എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പം ഒരു വളരെ പ്രശസ്തനായ അതിഥിയാണ് ഉള്ളത്. അദ്ദേഹത്തിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. ശ്രീ മണക്കാല ഗോപാലകൃഷ്ണൻ സർ.
ഉം, നമസ്കാരം നമസ്കാരം.
സ്വാഗതം സർ. അദ്ദേഹം നല്ലൊരു സംഗീതജ്ഞനാണ്, അധ്യാപകനാണ്, ആകാശവാണിയിൽ അല്ലെ ആ ജോലി ചെയ്തിട്ടുണ്ട്.
അതെ, ആകാശ
അങ്ങനെ ഇപ്പോ സിനിമാ മേഖലയിൽ സംഗീതം നൽകുന്നുണ്ട്.
ഉം.
പ്രശസ്തർ അദ്ദേഹത്തിന് സംഗീതത്തിൽ പാടിയിട്ടുണ്ട്. ഇനി ഇനിയുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ, അതിലേക്കൊക്കെ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോ ശ്രീ മണക്കാല ഗോപാലകൃഷ്ണൻ സാർ ശരിക്കും അടൂർ ഗോപാലകൃഷ്ണനാണ് കേട്ടോ. അടൂർ സ്വദേശിയാണ്, ആ നെയ്ബറാണ്.
അടൂർ ഗോപാലകൃഷ്ണന്റെ നൈബറാണ് ഞാൻ.
പക്ഷെ അടൂർ എന്ന പേരിന് പകരം മണക്കാല എന്ന പേരാണ് സ്വീകരിച്ചത്.
സ്വീകരിച്ചത് കാരണം അടൂർ ഗോപാലകൃഷ്ണൻ പ്രശസ്തനായി.
അതെന്താണ്? ഉം. ആ
അത് അടൂർ എന്ന് പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണനും ഞാനും മണക്കാല പി ഒയുടെ കീഴിലുള്ള പോസ്റ്റ് ഓഫീസിന്റെ കീഴിലുള്ളതാണ്.
ആ ആ ആ ആ
ഞങ്ങൾ രണ്ടുപേരും പഠിച്ചത് അടൂർ ആ, കോട്ടറ, തുവയൂർ വടക്ക് കോട്ടറ എൽ പി എസിലാണ് ഞങ്ങൾ രണ്ടുപേരും പഠിച്ചത്.
ആ
ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിൽ പഠിച്ചു, ഒരേ നാട്ടിൽ വളർന്നു.
ഉം.
അദ്ദേഹം അത് അതിലേക്ക് പോയി.
അതെ,
അദ്ദേഹം പ്രശസ്തനായതിനു ശേഷമാണ് ഞാൻ ജനിക്കുന്നത് പോലും.
<laughs> ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ആ, ജ- ജനിക്കുന്ന സ- എൻ്റെ പ്രൈമറി കാലഘട്ടം തൊട്ട് കേൾക്കുന്ന പേരാണ് അടൂർ ഗോപാലകൃഷ്ണൻ എന്നുള്ളത്.
ആ ഉം.
ആ സിനിമാ മേഖലയിലൊരു പേരും പെരുമയും ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ വരുന്നത്.
ഓക്കെ. ഉം. ഉം.
അപ്പം ഞാൻ അടൂർ എന്ന് വെക്കുന്നതിന് പകരം ഞാൻ എൻ്റെ ഗ്രാമത്തിൻ്റെ പേരായ മണക്കാല എന്ന് സ്വീകരിച്ചു സ്വീകരിച്ചു അതിനും ഒരു കാരണം ആകാശവാണിയാണ്.
മണക്കാല എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു സാർ. ആകാശ ആ
ആകാശവാണിയിലെ ഈ ഞാൻ സ്വാതി തിരുനാൾ കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ ഓഡീഷൻ കിട്ടിയപ്പോൾ അവിടെ നമ്മളൊരു പേര് കൊടുക്കണമല്ലോ.
ഉം.
അപ്പം നമ്മൾ ഏത് പേരിലാണ് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ പേര്.
ഉം. ഉം.
അങ്ങനെ ആകാശവാണിയാണ് എന്നെ മണക്കാല ഗോപാലകൃഷ്ണനാക്കി.
അങ്ങനെ ഒരു പേരിലേക്ക് എത്താനുള്ള കാരണം ആകാശവാണിയിൽ സാർ ഇപ്പൊ കാഷ്വൽ ആർട്ടിസ്റ്റ് അല്ലേ?
ആകാശ ആ ഞാൻ ആകാശവാണിയിൽ ഞാൻ സ്വാതി തിരുനാൾ കോളേജിൽ പഠിക്ക് പഠിക്കുന്ന സമയത്ത് ആ, അന്ന് വളരെ ഉം, വരുമാനത്തിൽ പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാ ഒരു പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തിൽ ആ, പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വരുമാനം കണ്ടെത്താൻ വേണ്ടിയാണ് ആകാശവാണിയായിട്ട് ബന്ധപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആകാശവാണിയിൽ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ചെയ്ത് അവിടെ കാഷ്വൽ ആർട്ടിസ്റ്റിനെ എടുക്കുന്ന ഒരു സമയം വന്നപ്പോൾ ആദ്യമായിട്ട് ക- തിരുവനന്തപുരം നിലയത്തിലെ ആദ്യത്തെ തമ്പുരു ആർട്ടിസ്റ്റായിട്ട് അവിടെ തമ്പുരു മ്യൂസിക് സെക്ഷനിലൊരു ആദ്യമായിട്ട് കോൺട്രാക്റ്റിൽ ഒരു തമ്പുരു ആർട്ടിസ്റ്റിനെ എടുക്കുന്നത് എന്നെയാണ്.
ഉം. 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 ഓക്കെ. ഉം. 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 ആ ഓക്കെ.
അപ്പോൾ അന്ന് നെയ്യാറ്റിൻകര വാസുദേവൻ സാറും എസ് രത്നാകരൻ സാറ്, കമലാ കൈലാസനാഥൻ, അങ്ങനെ വളരെ പ്രശസ്തരായവരാണ് അവിടെ തമ്പുരു ആർട്ടിസ്റ്റ് മറ്റ് ആളുകളെന്ന് പറഞ്ഞത്.
ഉം. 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 ഉം.
അപ്പോൾ അത്ര ആ വിധ- അങ്ങനെ ഒരു കലാവിദ്യ പിന്നെ ഞാൻ പിന്നെ കലാപഠനം സംഗീത പഠനം തുടർന്നതോടൊപ്പം തന്നെ സ്വാതി തിരുനാൾ കോളേജിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു പകുതി സമയം ആകാശവാണിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി പാർട്ടായിട്ട്.
ഉം. ഉം. സാർ ശരിക്കും പറഞ്ഞാല് ഗാനപ്രവീണ സ്വാതി തിരുനാൾ കോളേജിൽ നേടിയ വ്യക്തിയാണ്. എം എ മ്യൂസിക്കിൽ ഗാനപ്രവീണ.
ആ, ഗാനഭൂഷണവും ഗാനപ്രവീണയും. ഗാനഭൂഷണം നാല് വർഷം ഡിപ്ലോമയും ഗാനപ്രവീണ പോസ്റ്റ് ഡിപ്ലോമയും അന്ന്. പക്ഷേ ഏഴ് വർഷം നമ്മൾ പഠിച്ചാൽ കിട്ടുന്നത് അന്ന് പോസ്റ്റ് ഡിപ്ലോമയാണ്.
അതെ. ഉം.
പക്ഷേ ഈ ഞങ്ങളൊക്കെ ഒരുപാട് സമരം ചെയ്തതിന്റെ ഫലമായിട്ട് ഇപ്പോൾ ആ കോഴ്സൊക്കെ മാറ്റി B P A M B A എന്നൊക്കെ ആക്കി ഡിഗ്രി കോഴ്സാക്കി.
അതെ അതെ, ഡിഗ്രി കോഴ്സ് ആക്കി. അതെ
ആ അന്ന് ഡിഗ്രി കോഴ്സ് യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഇല്ലാഞ്ഞത് കൊണ്ട് എനിക്ക് ഡൽഹി പോകേണ്ടി വന്നു.
അതെ. ആ ആഹാ.
പി ജി എടുക്കാനായിട്ട്. ഞാൻ പിന്നെ വേറെ പൊളിറ്റിക്കൽ സയൻസ് ഡിഗ്രി എടുത്തതിന് ശേഷം ഡൽഹിയിൽ പോയി സംഗീത ശിരോമണിയും എം എയും എടുത്ത് ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി.
ആ. ഉം. ഉം. ആ.
ആ ആയിരുന്നു.
പാസ്സായ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു.
അങ്ങനെ പാസ്സായതുകൊണ്ട് എനിക്ക് ഡയറ്റിൽ അധ്യാപകനായിട്ട് വരാൻ പറ്റി.
ആ. ഉം. ആ, ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്യാപകർക്ക് പരിശീലനം നൽകുന്ന, അതെ.
എല്ലാ ജില്ലയിലും അധ്യാപകർക്ക് ഇൻ സർവീസ് കോഴ്സ് കൊടുക്കുന്ന ഒരു ജില്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്.
ആ. അതെ.
ജില്ലാ പരിശീലന വിദ്യാഭ്യാസ പരിശീലന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്.
ഉം. സർ, ശരിക്കും പറഞ്ഞാൽ നമുക്കിനി തുടരുന്നതിന് മുമ്പ് എന്താണെങ്കിലും നമ്മൾ എം എ മ്യൂസിക് റാങ്ക് നേടി, ഈ പറയും പോലെ ആകാശവാണിയിൽ തമ്പുരു ആർട്ടിസ്റ്റ് ആയിരുന്നു.
അതെ, ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് ആകാശവാണിയിൽ അന്ന് ഇന്നത്തെ സിസ്റ്റം അല്ല, അന്ന് ഈ ഡബ് ചെയ്യണം.
സംഗീതം. ഉം. ആ. ആ.
അന്ന് ഈ സ്പൂളിലൊക്കെ ആണല്ലോ ഇതെല്ലാം വെക്കുന്നത്.
ആ. ആ.
അപ്പം ഡബ്ബിങ് അറിയാവുന്നവർക്ക്, ഞാൻ ഡബ്ബിങ് ഒക്കെ പഠിച്ചതിന് ശേഷം എന്നെ ആകാശവാണി ന്യൂസ് സെക്ഷനിലേക്ക് എടുത്തു.
ഉം. ഓക്കെ.
വാർത്താ തരംഗിണി എന്ന് പറഞ്ഞ പ്രോഗ്രാം തിങ്കളും വ്യാഴമുണ്ട്.
ആഹാ.
അപ്പം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി, അന്ന് എഡിറ്റിംഗ് രാജേന്ദ്രൻ അല്ലെങ്കിൽ അങ്ങനെ അവിടുത്തെ ന്യൂസ് എഡിറ്റർ ആരാ അവരായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്.
ഉം.
അത് അവതരിപ്പിക്കുന്നത് അന്നത്തെ പ്രശസ്തനായ രാമചന്ദ്രൻ സാറ്, പ്രതാപൻ സാറുമായിരിക്കും.
ആ.
പ്രാദേശിക വാർത്ത വായിക്കുന്നവരായിരിക്കും.
അതെ.
തയ്യാറാക്കുന്നത് മണക്കാല ഗോപാലകൃഷ്ണൻ.
ആ.
ഇങ്ങനെ ഈ അങ്ങനെ ഒരു പേര് സ്ഥിരം എല്ലാ ആഴ്ചയിലും അനൗൺസ് ചെയ്യുന്ന, റേഡിയോയിൽ കൂടെ കേൾക്കുന്ന ഒരു വന്നപ്പോഴാണ് എൻ്റെ പേര് വെളിയിൽ വരുന്നത്.
ഓക്കെ. ആ. ശബ്ദം അല്ലേ? ആ.
അപ്പം അങ്ങനെ ഈ മണക്കാല ഗോപാലകൃഷ്ണൻ എന്നുള്ള പേര് റേഡിയോ ആണ്, ആകാശവാണിയാണ് എന്നെ പ്രശസ്തനാക്കിയത്.
ഓക്കെ. അതെ, ആക്കിയത്. നമുക്കൊരു എന്തെങ്കിലും ഒരു ഒന്ന് മൂളാൻ സാധിക്കും നമ്മുടെ ശ്രോതാക്കൾക്കൊക്കെ വേണ്ടി?
തീർച്ചയായിട്ടും എന്നെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നത് നമ്മുടെ കേരളത്തിലെ ആദ്യമായിട്ട് കരിക്കുലം പാഠ്യപദ്ധതി ഉണ്ടാക്കുന്നതിന് രണ്ടായിരത്തി പതിമൂന്നില് എനിക്ക് അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റി.
ഉം. ഉം. ഉം.
കേരളത്തിലെ കലാവിദ്യാഭ്യാസത്തിന് ഒരു പഠന സമ്പ്രദായം ശരിയായ ഒരു രൂപരേഖയോ കരിക്കുലമോ ഇല്ലായിരുന്നു. അത് രണ്ടായിരത്തി പതിമൂന്നിലെ പന്ത്രണ്ട് പതിമൂന്നിലെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ ഒരു പ്രപ്പോസൽ ഗവൺമെൻറ്റിന് കൊടുത്തു. അന്നത്തെ ഗവൺമെൻറ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിന് അനുമതി തന്നു, കരിക്കുലം കമ്മിറ്റി അനുമതി തന്നു. അങ്ങനെ കലാവിദ്യാഭ്യാസത്തിനെ നമ്മൾ വൈജ്ഞാനിക മേഖലയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു.
ഉം. ഉം.
അതുവരെ നമ്മൾ കോ കരിക്കുലർ, എക്സ്ട്രാ കരിക്കുലർ എന്നൊക്കെ പറഞ്ഞിരുന്ന സാധനത്തെ നമ്മൾ വൈജ്ഞാനിക മേഖല സ്കോള സ്കോളാസ്റ്റിക് ഏരിയയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് വൈജ്ഞാനിക മേഖലയിൽ പിന്നെ ഒരു കരിക്കുലം ഉണ്ടാക്കാൻ പറ്റി.
ഉം. അതെ. അതെ. ഉം. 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 ഉം.
കലാവിദ്യ മൈനസ് ടു തൊട്ട് പ്ലസ് ടു വരെയുള്ള പാഠഭാഗങ്ങൾ പരിഷ്കരിച്ചു.
ഉം. ഉം.
അതുപോലെ പ്ലസ് വൺ പ്ലസ് ടുവിന് നമ്മൾ പ്രത്യേക പുതിയ പാഠപുസ്തകം ഉണ്ടാക്കി.
ഓക്കെ. ആഹാ.
മറ്റേ പ്രൈമറിയിലും യു പിയിലും ഹൈസ്കൂളിലും പാഠപുസ്തകത്തോടൊപ്പം തന്നെ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിന് ഇല്ലാതിരുന്ന ഒരു പാഠപുസ്തകം അവർ നോട്ട്സ് മാത്രം വെച്ച് പഠിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്തതിന് ശേഷം അവരും വളരെ പ്രതിസന്ധിയിലായിരുന്നു.
ഉം.
കേരളത്തിൽ മൂന്ന് സ്ഥലത്തേ ഉള്ളൂ മ്യൂസിക്കിന് പിന്നെ പ്രീ പ്ലസ് ടു ഉള്ളത്, പ്ലസ് വൺ പ്ലസ് ടു ഉള്ളത്.
ഉം. ഉം.
തിരുവനന്തപുരത്ത് പിന്നെ വിമൻസ് കോളേജിൽ നേരത്തെ കോളേജിലുണ്ട് പ്രീ ഡിഗ്രി ഉണ്ടായിരുന്നു.
അതെ.
അത് ഡീലിങ്ക് ചെയ്തപ്പം അത് കോട്ടൺ ഹില്ലിലേക്ക് മാറി, സ്കൂളിൻ്റെ ഭാഗമായി.
ഓക്കെ. ശരി.
അതുപോലെ തന്നെ തൃശ്ശൂർ, പാലക്കാട്, ഇങ്ങനെ മൂന്നിടത്തേ ഉള്ളൂ മ്യൂസിക്കിന് പ്ലസ് വൺ പ്ലസ് ടു ഉള്ളത്.
ആ.
അവർക്കൊരു പുസ്തകം അവരുടെ ദീർഘകാലമായുള്ള ആഗ്രഹമായിരുന്നു. അത് നമ്മൾ സാക്ഷാത്കരിച്ചു കൊടുത്തു.
ഉം.
അവർക്ക് പുതിയ പുസ്തകം വന്നു.
ഓക്കെ. ആഹാ.
അന്ന് വളരെ നല്ല രീതിയിൽ പുസ്തകം ഉണ്ടാക്കി, അതാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. ആ പുസ്തകം വളരെ ആർഭാടമായിട്ട് നമ്മൾ വലിയ പ്രശസ്തിയെ കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് വെച്ച് പ്രകാശനം ചെയ്തു.
അതായത് നമ്മള് മുമ്പ് പ്രീ ഡിഗ്രിക്ക് മ്യൂസിക് ഉണ്ടായിരുന്നതിൽ നിന്ന് മാറി ഇപ്പൊ പ്ലസ് വൺ പ്ലസ് ടു ആയപ്പോഴത്തേക്കും അത് സ്കൂളിലേക്ക് മ്യൂസിക് വരികയാണ്. പ്ലസ് വൺ പ്ലസ് ടുവിന് വിഷയമായി മ്യൂസിക് വരുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ പാഠഭാഗ്യം ഭാഗം തയ്യാറാക്കുന്നത് അത് മികച്ച അധ്യാപകരിൽ ഒരാളാണ് മണക്കാല ബാലകൃഷ്ണൻ സാറ്.
അതെ അതെ അതെ. ആ അതിന് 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 അത് പിന്നെ അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഉം.
എല്ലാ അത് തയ്യാറാക്കുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മ്യൂസിക് കോളേജിലെയും വിമൻസ് കോളേജിലെയും ബി അരുന്ധതി ടീച്ചർ, ഡോക്ടർ ഭാവന രാധാകൃഷ്ണൻ, അങ്ങനെ പ്രഗത്ഭരായ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിലെ തന്നെ ആൾക്കാർ ഇവിടെ കൊല്ലത്ത് വന്നവരെ അവിടെ അധ്യാപകർ വന്നിരുന്നു.
ഉം. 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 ഉം.
എസ് എൻ കോളേജിലേക്ക് മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് അവിടെ വന്ന് നമ്മൾ അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇത് ഈ ശില്പശാല നടത്തി വർക്ക്ഷോപ്പിലൂടെയാണ് ഇത് പരിഷ്കരിച്ചത്.
അതെ. ഉം. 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 ഉം.
അങ്ങനെ പാഠപുസ്തകം ഉണ്ടാക്കി അത് നന്നായിട്ട് നല്ല കാര്യം.
ഓക്കെ. ആ.
അതേപോലെ കേരള കലാമണ്ഡലത്തിൽ പാഠ്യപദ്ധതി പരിഷ്കരിച്ചു.
ആ. ഉം.
അവർക്ക് ഈ കലാ കേരള കലാമണ്ഡലത്തിലെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഈ ആവശ്യമില്ലാത്ത സയൻസും കണക്കും എല്ലാം നമ്മൾ ജനറൽ സ്കൂളിൽ പഠിക്കുന്ന പൊതുവായിട്ട് പഠിക്കുന്ന വിഷയങ്ങളെല്ലാം അവർ പഠിച്ചുകൊണ്ടിരുന്നു.
ഉം. ഓക്കെ. ആ.
കണക്കും സയൻസും ഇംഗ്ലീഷും എല്ലാം അവർക്ക് പഠിക്കണം.
ആ.
അതിനോടൊപ്പം അവരുടെ കലയും പഠിക്കണം.
ആ. ആ.
അപ്പോൾ അവർ ഈ നാല് മണിക്ക് സാധകം കഴിഞ്ഞാൽ ആ നാല് മണിക്ക് എഴുന്നേൽക്കുന്ന കുട്ടികൾ സാധകം കഴിഞ്ഞ് പന്ത്രണ്ട് മണി വരെ അവർക്ക് പ്രാക്ടിക്കലാണ്.
ആ.
കഥകളി അറിയാമല്ലോ, കഥകളിയും പിന്നെ ചെണ്ടയും മദ്ദളവും ഇതൊക്കെ പഠിക്കുന്നവർ അത് രണ്ട് മണി തൊട്ട് നാല് മണി വരെ അവർ നമ്മളീ പഠിക്കുന്ന വിഷയങ്ങളെല്ലാം പഠിക്കണം.
ഉം. ഉം. ആ. ആ.
അപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർക്ക് സൈനും കോസും പഠിച്ചിട്ട് കാര്യമില്ല.
ആ. ഉം. അതെ.
അപ്പോൾ അത് നമ്മൾ പിന്നെ കേരളത്തിലെ പ്രഗത്ഭരായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ പ്രഗത്ഭരായ ഓരോ സബ്ജക്റ്റിൻ്റെയും മാത്തമാറ്റിക്സിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും പിന്നെ സയൻസിൻ്റെയൊക്കെ ആൾക്കാരെ അധ്യാപകരെ വിളിച്ചിട്ട് അതിൻ്റെ സിലബസിൽ അത്യാവശ്യം വേണ്ടത് മാത്രം പഠിപ്പിക്കാനുള്ള അവർക്ക് കരിക്കുലം മുഴുവൻ റെഡ്യൂസ് ചെയ്ത് കൊടുത്തു.
ഉം. ഉം. അതായത് ഇപ്പോ എല്ലാ വിഷയങ്ങളുടെ കൂട്ടത്തിൽ മ്യൂസിക് വന്നുകൊണ്ടിരുന്നതോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങൾ വന്നതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വന്നു.
ആ അപ്പോൾ അവർക്ക് ഈ കല പഠിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് അത്യാവശ്യം ഒരു നിലവാരം, എട്ടാം ക്ലാസ്സിൽ പാസ്സാവുന്ന കുട്ടി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്തറിയണം എന്നുള്ള തരത്തിലേക്ക് മാത്രം അവർക്ക് അവർക്ക് വേണ്ട തരത്തിലേക്ക് അത് അതിനെ റെഡ്യൂസ് ചെയ്ത് അവർക്ക് ഒരു വലിയ ഭാരം ഒഴിവാക്കി കൊടുത്തു.
ഉം. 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 അതെ.
അത് പരീ കരിക്കുലം കമ്മിറ്റി വെച്ച് പാസ്സാക്കിയിട്ട് പരീക്ഷാഭവനെ കൊണ്ട് അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പ്രത്യേകം തയ്യാറാക്കി അവർക്ക് പരീക്ഷ നടത്തി.
ഉം. ഓക്കെ. ആ.
അതിന് അതുപോലെ തന്നെ നമ്മൾ ഈ സ്കൂളിലെ പഠനവും നമ്മൾ ഈ മലയാളം പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ സ്കൂളുകളിൽ പാ പാഠഭാഗം കൈകാര്യം ചെയ്യുമ്പോൾ കവിതകൾ പഠിപ്പിക്കും.
ആ. ഉം.
പ്രത്യേകിച്ച് കവിതകൾ ഈണത്തിലും താളത്തിലും ഒക്കെ പഠിപ്പിച്ചാൽ അത് കൂടുതൽ ആസ്വാദ്യകരമാകും.
ഉം.
ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ഞാൻ തന്നെ പ്രേമസംഗീതം,
ഉം.
വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേന്മേലമൃതമയം.
പേശലമല്ലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകനില്ലെന്നാൽ ഈശ്വര ചിന്തയിലെങ്ങില്ലി ഇതരേതര യോഗം. ഇങ്ങനെ ഏതെങ്കിലും ഒരു രാഗത്തെ ഉപയോഗിച്ച് രാഗ രാഗത്തിലും താളത്തിലുമൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾ കൂടുതൽ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും, കൂടുതൽ ശ്രദ്ധിക്കും, അവരെ ആസ്വദിക്കും.
ഉം. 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 ഉം.
ആസ്വദിച്ച് പഠിക്കുമ്പം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഉള്ള ചില പ്രത്യേകതകളുണ്ട് നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിൽ.
ഉം. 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 ഉം.
നമ്മുടെ നമ്മൾ ആസ്വദിച്ച് പഠിക്കുമ്പം നമ്മൾ വീർപ്പ് മുട്ടിപ്പോ നമുക്ക് ഒരു ഒരു മടുപ്പുണ്ടാവത്തില്ല.
തീർച്ചയായും. അതെ. അതെ. ഇപ്പൊ നമുക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും സ്കൂളുകളിലൊക്കെ ഇതിനൊരു പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണോ ഇതിന് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നുള്ള രീതിയിലേക്ക് ആലോചിച്ചു തുടങ്ങിയത്?
ആ തീർച്ചയായിട്ടും നമ്മൾ ഈ കലാവിദ്യാഭ്യാസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ട്രാ കരിക്കുലർ എന്നാണ് പണ്ട് അറിയപ്പെട്ടിരുന്നത്.
ഉം. ഉം. ഉം.
ഈ എക്സ്ട്രാ കരിക്കുലർ അല്ല സത്യത്തിൽ.
അതെ.
വിദേശ നമ്മൾ കരിക്കുലം പാഠ്യപദ്ധതി പരി പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിദേശ വികസിത വികസ്വര രാഷ്ട്രങ്ങളിലെ പ്രഗത്ഭരെ നമ്മൾ സി ആർ ടിയിൽ കൊണ്ടുവന്ന് പല ഡിസ്കഷൻ നടത്തി അവിടുത്തെ കരിക്കുലം നമ്മൾ പരിശോധിച്ചു.
ഉം. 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 ഉം.
അപ്പോൾ അപ്പോഴൊക്കെയാണ് നമ്മളുടെ കരിക്കുലത്തിനേക്കാൾ കൂടുതൽ നമ്മ ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ പാരമ്പര്യത്തിലുണ്ടായിരുന്ന നളന്ദയിലും തക്ഷശിലയിലും ഒക്കെ ഉണ്ടായിരുന്ന അന്ന് കൊടുത്തിരുന്ന പ്രാധാന്യം കലാവിദ്യാഭ്യാസത്തിനും പ്രവൃത്തി പഠനത്തിനും ഫിസിക്കൽ എഡ്യൂക്കേഷനും ഒന്നും ഇന്നത്തെ കരിക്കുലത്തിലില്ല.
ഉം. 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 ഉം.
അപ്പോൾ അത് മെയിൻ സ്ട്രീമിൽ കൊണ്ടുവരേണ്ട മറ്റു രാജ്യങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ റിസർച്ചിനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
കലാവിദ്യാഭ്യാസം നമ്മ പിന്നെ ഒരു സ്കോളാസ്റ്റിക് ഏരിയയിൽ തന്നെയാണ്.
ഉം.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇതിനെയും കൂടെ അപ്ഗ്രേഡ് ചെയ്ത് മറ്റ് വിഷയങ്ങളോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുത്ത് പഠിപ്പിക്കേണ്ടതാണെന്നും ഇത് ഈ ഐ ക്യൂവിനോടൊപ്പം നമുക്ക് ഇ ക്യു, ഇമോഷണൽ കോഷ്യൻ്റ്, അല്ലെങ്കിൽ ആ ഇമോഷണൽ കോഷ്യൻ്റ് ഡെവലപ്പ് ചെയ്താലേ ജീവിതം വിജയിക്കത്തുള്ളൂ.
എന്തോ അതെ. ഉം. ഉം.
ലൈഫ് വിജയിക്കുക എന്നുള്ളതാണല്ലോ ഒരു വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യമിടുന്നത്.
അതെ. ഉം.
അപ്പോൾ education is a process of human empowerment for the achievement of higher and better quality of life എന്ന്. ഈ
ശരിക്കും പറഞ്ഞാ ഒരു കലയെങ്കിലും അഭ്യസിക്കുന്നുള്ളൊരു ശരിക്കും കുട്ടികളിലൊരു മനുഷ്യത്വം വളർത്തിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അത് പല പ്രശ്നങ്ങളും നമ്മൾ കല പഠിക്കുന്നത് കൊണ്ട് ഒഴിവാക്കുന്നുണ്ട്.
മാനുഷിക പരിഗണന അല്ലെ?
നമ്മുടെ നമ്മുടെ മനഃശാസ്ത്രപരമായിട്ട് മനുഷ്യനെ മനുഷ്യനാക്കാൻ, അല്ലെ മനുഷ്യനെ സമൂഹത്തിന് പ്രിയപ്പെട്ടവനാക്കാൻ, അല്ലെ അവൻ്റെ സേവനം രാജ്യത്തിനും സമൂഹത്തിനും സംസ്ഥാനത്തിനും എല്ലാം പ്രയോജനപ്പെടുന്ന, കുടുംബത്തിനുമൊക്കെ പ്രയോജനപ്പെടണമെന്നുണ്ടെങ്കിൽ അവരുടെ പഠനത്തിൽ ഇതുപോലുള്ള മാറ്റങ്ങൾ, വൈകാരിക ബുദ്ധിയുടെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവണം.
ഉം. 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 അതെ.
വൈകാരിക ബുദ്ധി, അതായത് ആസ്വദിക്കാത്ത ഒരാൾ വളരെ ക്രൂരനായിരിക്കും.
അതെ. ആ.
അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കുറച്ചുകൂടി സംഗീതം എന്നല്ല, എന്തായാലും നമ്മൾ എന്ത് എന്തിൽ ആസ്വാദന ശേഷി എന്ന് പറഞ്ഞാൽ ഡെവലപ്പ് ചെയ്യുക.
സംഗീതം ആസ്വദിക്കാൻ കഴിയാ ആ.
നമ്മളൊരു പൂവിനെ പൂവ് കാണുന്നു.
അതെ. അതെ.
നമ്മൾ പൂവ് കാണുമ്പോൾ അതിൽ ചിലരതിൻ്റെ കളറായിരിക്കും കൂടുതൽ നോക്കുന്നത്, ചിലരതിൻ്റെ അതിൻ്റെ
ശരിയാ. ഗന്ധം ഇഷ്ടപ്പെടുന്നവരാ അല്ലേ?
ഗന്ധ ഗന്ധം ഇഷ്ടപ്പെടുന്നവർ കാണും, ചിലപ്പോൾ അതിൻ്റെ ആകൃതിയിലായിരിക്കും ഇഷ്ടപ്പെടുന്നത്, അതിൻ്റെ ദളങ്ങളുടെ വിന്യാസത്തിലായിരിക്കും ഇഷ്ടപ്പെടുന്നത്.
അതെ. അതെ. അതെ.
പലതരത്തിൽ നമ്മളൊരു പൂവിനെ നോക്കി കാണാം കാണാൻ ആസ്വദിക്കാൻ കഴിയും.
ഒരു പൂവിനെ പല രീതിയിൽ നമുക്ക് ആസ്വദിക്കാം.
അപ്പം നമുക്ക് ഈ പ്രകൃതി മുഴുവനും നമ്മുടെ ഓരോ രൂപങ്ങളും പിന്നെ എല്ലാം എല്ലാ മൂവ്മെൻറ്റുകളും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്.
ശരിയാ.
നമ്മളിപ്പം ഒരു ഫാൻ ഫാൻ കറങ്ങുമ്പം അതിനകത്ത് തക്കിട്ട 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 ഇങ്ങനെ ഒരു താള ഇത് കിടപ്പുണ്ട്.
ഉം. ശരിയാ.
നമ്മൾ ഒരു ഇല കാറ്റടിച്ചാൽ തക്ക ദിമ്മി തക്ക ദിമ്മി തക്ക ഇങ്ങനെ അതിനകത്തൊരു താളം നമുക്ക് ഫീൽ ചെയ്യും.
ശരിയാ.
അപ്പം നമുക്ക് താളാത്മകമായിട്ട് ഈണത്തിലും താളത്തിലും ഒക്കെയാണ് ഈ പ്രകൃതിയുടെ ചലനങ്ങളും പ്രകൃതിയുടെ
പ്രകൃതിക്കൊരു സംഗീതമുണ്ട് അല്ലേ?
ആ നമുക്ക് നമുക്ക് അതെല്ലാം ദർശിക്കാൻ നമുക്ക് കഴിയും.
അതെ. അതെ.
അപ്പം അതിന് നമ്മൾ ആസ്വാദന ശേഷി കുറേശ്ശെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരണം.
അതെ. സാറ് ഇപ്പോ പ്രവേശനോത്സവം അല്ലേ?
അതെ
ഗാനങ്ങളൊക്കെ നമുക്ക് തോന്നുന്നു വളരെ മുമ്പൊന്നും ഇതില്ല. പക്ഷെ ഇപ്പോ അതൊരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്.
അതെ. ഉത്സവം ഞാൻ ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം.
നമ്മുടെ കൊമീനിയസ് എന്ന് പറഞ്ഞ ചൈനീസ് തത്വചിന്തകനുണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ച അദ്ദേഹത്തിൻ്റെ എത്രയോ നൂ നമ്മൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ എത്രയോ മുമ്പ് ജീവിച്ചിരുന്ന ഒരു തത്വചിന്തകൻ പറഞ്ഞത്, ഉത്സവങ്ങളും ആഘോഷങ്ങളും കാണാൻ പോകുന്ന ആ ആവേശത്തിലും സന്തോഷത്തിലും വേണം കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ.
ഉം. ഉം.
സ്കൂളില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തുള്ളിച്ചാടും.
അതെ.
പക്ഷേ അങ്ങനല്ല, കുട്ടികൾ സ്കൂളില്ല എന്ന് പറഞ്ഞാൽ അവർ അവർക്ക് സന്തോഷമല്ല, അവർക്ക് വിഷമം ഉണ്ടാവണം.
ആ. ഉം. അതെ.
അപ്പോൾ സ്കൂളിൽ അത്ര നല്ല ഉത്സവ അന്തരീക്ഷമായിരിക്കണം എന്നാണ്.
ആ.
ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഉത്സവം, പ്രവേശന ഉത്സവം കുറച്ച് ആകർഷണീയമാക്കാൻ തീരുമാനിച്ചത്.
ഉം. ആ.
രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ പതിനാലില് നമ്മൾ ഇതൊന്ന് ആകർഷണീയമാക്കാൻ വേണ്ടി എല്ലാവരും അറിയപ്പെടുന്ന ഒരു താരത്തെ കൊണ്ട് അല്ലെ ഒരു പിന്നെ ഗായകനെ കൊണ്ട് നമ്മളിത് പാടിക്കണം എന്ന് തീരുമാനിച്ചു.
ഉം. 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 ആ.
കേരളത്തിലെ പ്രഗത്ഭരായ ധാരാളം അധ്യാപകരുണ്ട്.
ഉം.
അവരെ കൊണ്ട് ഇത് എഴുതിക്കാൻ ഒരു വിജ്ഞാപനം ഇറക്കിയിട്ട് എല്ലാവരെയും എഴുതി കുട്ടികളുടെ അല്ല അധ്യാപകരുടെ കയ്യിൽ നിന്ന് ഈ ഗാനങ്ങൾ ക്ഷണിച്ചു.
ആ. ഉം. ഉം. ഉം.
ക്ഷണിച്ചു വരുത്തി അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗാനം. അപ്പം നമ്മൾ നൂറുകണക്കിന് ഗാനങ്ങൾ, നല്ല ഗാനങ്ങൾ വന്നു.
ഉം. ആ.
അതിൽ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വന്നു.
അതെ.
അതിൽ ഏറ്റവും നല്ല സാഹിത്യകാരന്മാരെയൊക്കെ വെച്ചിട്ട് ഒരു കമ്മിറ്റി വെച്ച് അതിലേറ്റവും നല്ല ഗാനത്തെ നമ്മൾ സംഗീതം നൽകി.
ആ. ഉം.
അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. രണ്ടായിരത്തി പതിനാലില് ജി വേണുഗോപാലിനെ കൊണ്ട് പാടിച്ചു.
അതെ. ആ.
അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചില് മധു ബാലകൃഷ്ണൻ പാടി.
ഉം.
രണ്ടായിരത്തി പതിനാറില് പി ജയചന്ദ്രൻ പാടി.
ഓക്കെ.
ഈ മൂന്ന് ഗാനങ്ങളും ഇപ്പോൾ ആദ്യത്തെ വേണുഗോപാൽ ജി വേണുഗോപാൽ പാടിയ പുഞ്ചിരി മലർ വിരിക്കും പൂത്തുമ്പികളെ എന്ന് തുടങ്ങുന്ന ഗാനം, അതുപോലെ മധു ബാലകൃഷ്ണൻ പാടിയ ഗാനം പുതിയൊരു പുലരി പിറന്നു പുഞ്ചിരി പൂക്കൾ വിടർന്നു ആ ആ ആ ആ പുതിയൊരു പുലരി പിറന്നു, ഇങ്ങനെ ഒരു ഗാനം.
ഉം.
അത് പതിനാറില് അക്ഷരസൂര്യൻ ഉദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം, ഇങ്ങനെ എല്ലാം കേരള സമൂഹം നന്നായിട്ട് ഏറ്റെടുത്തു. ഞാൻ ഈ പറഞ്ഞ പോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഒരേ സമയം ഈ ഗാനം രാവിലെ സ്കൂളുകളിലെ പ്രവേശനോത്സവത്തോട് ഈ ഗാനത്തിൻ്റെ അത് അതിൻ്റെ അത് ചിട്ടപ്പെടുത്തിയിട്ട് അതിൻ്റെ കോറിയോഗ്രാഫിയും ഒക്കെ നടത്തി.
ഉം. ആ. അതെ. അപ്പൊ ഈ പ്രാവശ്യത്തെയും അ- അതിനുള്ള ഇതൊക്കെ ആയി.
അല്ല, അങ്ങനെ മൂന്ന് വർഷം വളരെ നന്നായിട്ട് നടന്നു.
ഉം.
രണ്ടായിരത്തി നടന്നു.
പതിനാറ് വരെ. ഉം.
അതായത് അധ്യാപകർ തന്നെ ഗാനങ്ങൾ എഴുതുന്ന രീതി, അധ്യാപകരിൽ അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് വരുമ്പോൾ അതിനകത്ത് നല്ല ഗാനങ്ങൾ കിട്ടും.
ഉം. ഉം.
ഒരാളായിരിക്കില്ല എഴുതുന്നത്, പലരുടെ ഗാനങ്ങൾ വരും.
ശരിയാ. അതെ.
അങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു. അത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ അതിന് ശേഷം വന്നിട്ടുണ്ട്.
ഉം.
അപ്പം
തുടർന്ന് പോകുകയാണല്ലോ ഇപ്പോഴും.
തുടർന്ന് പോവാണ്. ഇപ്പോഴും പ്രവേശനോത്സവം ഗാനം എന്ന് പറഞ്ഞാൽ ഒരു ആകർഷണീയമാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അതെ അതുണ്ട്, അതാണൊന്ന്.
വീണ്ടും അടുത്ത പ്രവേശനോത്സവ ഗാനത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കുക.
ആ
കാരണം പുതിയ സ്കൂളിൽ ഇനിയിപ്പോ രണ്ടു മാസം കഴിഞ്ഞിപ്പോ വെക്കേഷനായി, രണ്ടു മാസം കഴിഞ്ഞ് സ്കൂളിലേക്ക് പുതിയ കുട്ടികൾ വരും, അവർക്കായി ഗാനങ്ങൾ വരും.
അതെ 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 അതെ.
ഓക്കെ. ആ.
പിന്നെ നമ്മൾ ഈ ഗാനം ചിട്ടപ്പെടുത്തിയ കാര്യങ്ങൾ ആയിരിക്കും ചോദിച്ചത് അല്ലേ?
ഉം. അ- അതെ.
പ്രവേശന നമ്മളെ അല്ല കവിതകൾ ചിട്ടപ്പെടുത്തിയ കവിതകൾ.
കവിതകൾ അത് ഉം ഞാൻ എടുത്തു ചോദിക്കാനുള്ള കാര്യം, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഈ സംഗീത കച്ചേരി എന്ന് പറയുമ്പോൾ നമ്മൾ ശാസ്ത്രീയ സംഗീത, കർണാടക് മ്യൂസിക് ഒക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൽ സാറിൽ ഞാൻ വ്യത്യാസത കണ്ടത് കവിത കച്ചേരി അല്ലേ?
ഞാൻ കവിത എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അധ്യാപക പരിശീലനം നടക്കുന്ന സമയത്ത് അവരെ കവിതകൾ എങ്ങനെ ആകർഷണീയമാക്കാം ക്ലാസ് മുറിയിലെന്ന് പല കവിതകൾ പല രീതിയിൽ പല രാഗത്തിലും താളത്തിലും പല രീതി, ഒരു കവിത തന്നെ പല താളത്തിൽ നമുക്ക് ചെല്ലാം, പല ഈണത്തിൽ ചെല്ലാം, അങ്ങനെ വ്യത്യസ്തമായി പാടിയ സമയത്താണ് ഇങ്ങനെ പ്രേമസംഗീതത്തിനൊരു ആകർഷണീയ തോന്നി.
ആ. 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 ആ.
അത് സർവ്വലഘു വെച്ച് ആദ്യ താളത്തിൽ സുഖമായിട്ട് പാടാം.
ഉം. ഉം. ഉം.
ഉലകാമുത്തമ വിദ്യാലയമതിൽ ഉപകാരോപനിഷത്ത് ഓദിക്കോനവനുപദേശിപ്പതും ഉറക്കവേ കേൾക്കാം ഉലകാം. ഇങ്ങനെ ശാസ്ത്രീയ സംഗീതത്തിൽ നമ്മൾ പൂർവ്വകല്യാണി രാഗം ഞാൻ പാടി.
ഉം.
ആ ഉലകാമുത്തമ വിദ്യാലയമതിൽ. അപ്പം നല്ല സർവലഘു, അതായത് താളത്തിൽ ഈണത്തിൽ ഒക്കെ പാടാൻ പറ്റിയ വരികളാണെന്ന് കണ്ട് നമ്മൾ പല രാഗത്തിൽ ഇങ്ങനെ പാടി അധ്യാപക പരിശീലനത്തിൽ അവതരിപ്പിച്ചു.
ഉം. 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 ഉം.
അപ്പോഴാണ് ഇത് ഇങ്ങനെ വേണ്ട സാറത് ശാസ്ത്രീയ സാറൊന്ന് അവതരിപ്പിക്കണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് സുഗതകുമാരി ടീച്ചറിനെ വിളിച്ചിട്ട് ടീച്ചറിൻ്റെ അധ്യക്ഷതയിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഇനാഗുറേറ്റ് ചെയ്തൊരു അഞ്ച് മന്ത്രിമാരും അഞ്ച് എം എൽ എമാരും ഒക്കെ പങ്കെടുത്ത് രണ്ടായിരത്തി പതിനഞ്ചില് ഓഗസ്റ്റ് എട്ട് പിന്നെ ഡിസംബർ എട്ടിന് അധ്യാപക ഭവനിൽ വെച്ച് അധ്യാപക സംഘടനാ നേതാക്കൾ, അധ്യാപകർ, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാരെയും ഉൾപ്പെടുത്തി.
ആ. ആ. ഉം. ഉം. ആ. ഉം.
എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നത്തെ സംഗീത നാടക അക്കാദമി ചെയർമാന്, സാഹിത്യ അക്കാദമി ചെയർമാന്, ലളിതകലാ അക്കാദമി ചെയർമാന് എല്ലാം അതിൽ പങ്കെടുത്തു.
ആ. ഓക്കെ. ആഹാ.
പെരുമ്പടവം ശ്രീധരൻ സാർ ഉൾപ്പെടെയുള്ളവർ അതിലുണ്ടായിരുന്നു.
ആഹാ. ഉം.
അങ്ങനെ അത് നടത്തിയപ്പോഴും ആദ്യം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തിയതാണ്.
അടിസ്ഥാനം നടത്തിയാണ്. ആ.
പക്ഷേ അന്നേരം തന്നെ പെരുമ്പടവം സാർ പറഞ്ഞു ഇത് സാഹിത്യ അക്കാദമിയിൽ അവതരിപ്പിക്കണം അടുത്ത മാസം.
ഉം.
അന്നേരം ബുക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാഹിത്യ അക്കാദമിയിലായി. പെട്ടെന്ന് ഇത് ഈ പ്രോഗ്രാം നൂറായി. അപ്പം നൂറ് തികഞ്ഞ സമയത്ത് അടൂർ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞു ഇത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ എനിക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്തുനിന്ന് എനിക്ക് അവിടെ അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടി.
ഓക്കെ. ഉം. ഉം. ഉം.
അമേരിക്കയിൽ നൂറിന് ശേഷം അമേരിക്കയിൽ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ ചങ്ങമ്പുഴ പാർക്കിലൊക്കെ പ്രോഗ്രാം വന്ന് നൂറ്റി പതിനൊന്നാമതേ എനിക്ക് അമേരിക്കയിൽ അവതരിപ്പിക്കാൻ പറ്റിയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതുവരെയും ഇവിടെ നൂറ്റി പതിനൊന്ന് തൊട്ട് നൂറ്റി ഇരുപത്തഞ്ച് വരെ അമേരിക്കയിൽ പല വേദികളിലായിട്ട്.
ഓക്കെ. ഉം. ആ. ശരിക്കും ആ, കവിത കച്ചേരി എന്നൊക്കെ പറഞ്ഞാ എ- എനിക്ക് തോന്നുന്നു നമുക്ക് നമുക്ക് വളരെ ഒരു ആ ഇതെന്താ എന്ന് കേൾക്കാനൊരാഗ്രഹവും പെട്ടെന്ന് തന്നെ ഒരു അതിശയവും തോന്നുന്നൊരു കാര്യമാണ്. കവിതാലാപനം നമ്മൾ പലപ്പോഴും കുട്ടികളെ കാണാറുണ്ട്. പക്ഷെ ഇതൊരു കച്ചേരി ആകുമ്പോൾ ഒരു വ്യത്യാസവും കൂടി ഉണ്ടല്ലോ, അല്ലേ?
ആ അത് ഈ താളം ഇപ്പം നമ്മളെ താളത്തിൽ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഇപ്പം ഇവിടെയൊരു ലോകമുണ്ടധിവസിച്ചിടുവാൻ പവന നിമഗ്നമാം ലോകം.
ഉം.
ഇപ്പൊ നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ജോയി വാഴയിൽ സാറിൻ്റെ കച്ച് ജോയി എന്ന് പറയുക V P Joy I A S Joy Vazhayil എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ കുറേ പ്രകൃതിയായി ബന്ധപ്പെട്ട കവിതകൾ ഞാൻ ശാസ്ത്രീയ സംഗീതത്തിൽ ചിട്ടപ്പെടുത്തി.
കവിത. ആ. ആഹാ.
അത് ഡൽഹിയിലും ആ ഡൽഹിയിലും കോഴിക്കോടും തിരുവനന്തപുരത്തും ഒക്കെ അവതരിപ്പിച്ചു.
പല രാഗത്തില്. ആ.
അപ്പോൾ അത് കൊല്ലത്തും നടത്തിയിരുന്നു.
ആഹാ.
അത് അതിന് ഇതേപോലെ കവിതകൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുമ്പോൾ ആൾക്കാർക്ക് നമ്മളിപ്പം പക്കാല നിലാപാടി എന്ന് പാടുമ്പോൾ ഈ എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? കർണാടക സംഗീതത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം കൃതികളും തെലുങ്ക്, കന്നഡ, തമിഴ്, സംസ്കൃതം ഒക്കെയാണ്.
അതെ. ആ.
അപ്പോൾ അത് പലർക്കും മലയാളികൾക്ക് മനസ്സിലാവാൻ പ്രയാസമാണ്. ഇത് ഇപ്പം നമ്മളെ സംഗീ ശാസ്ത്രീയ സംഗീതത്തിൽ വലിയ അവഗാഹമുള്ളവർ പോലും ആസ്വദിക്കുന്നത് അവർ സംഗീതത്തിൻ്റെ അംശമാണ് അവർ ആസ്വദിക്കുന്നത്.
ആ ആ സം ആ ശബ്ദം ആ അല്ലെങ്കിൽ ആ ഒരു താളമൊക്കെ നമ്മള്
ആ തെളിയേലേറു രാമ എന്ന് പാടിയാൽ അതെന്താണെന്ന് ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാ.
ഉം. അതെ. അതിന്റെ അർത്ഥമൊന്നും അറിയത്തില്ല. അതെ.
ഏ അപ്പം വാതാപി ഗണപതിം ഭജേ എന്ന് പാടിയാൽ വാതാപി ഗണപതി അഹം ഭജേഹ, ഞാൻ ഭജിക്കുന്നു എന്ന് സംസ്കൃതത്തിൽ വിശദീകരിച്ചുകൊണ്ടല്ലല്ലോ പാടുന്നത്.
ആ. ഉം. അതെ.
അപ്പം പലർക്കും മനസ്സിലാവത്തില്ല.
ഉം.
പക്ഷേ അതേസമയം ഈ ഉള്ളൂരിൻ്റെ ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, കപകരി സരി ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമം. ഇങ്ങനെ നമ്മൾ സ്വരവും രാഗവും ഒക്കെ ഉപയോഗിച്ച് പാടുമ്പം നമുക്ക് അവർക്ക് സാഹിത്യം പെട്ടെന്ന് മനസ്സിലാവും.
ഉം. ആ. ശരിയാണ്.
വളരെ പെട്ടെന്ന് സാഹിത്യം, സംഗീതം അഭിസാഹിത്യം സരസ്വത്യം സനദ്വയം എന്നൊക്കെ ഒരു ഒരു ശ്ലോകമുണ്ട്.
ആ. ഉം. ഉം.
അത് പറയുന്നത്, അതായത് സരസ്വതി സംഗീതത്തിന് സാഹിത്യം ഒന്ന് ആലോചിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. സാഹിത്യം സംഗീതം അങ്ങനെയല്ല.
സാഹിത്യം എന്താണെന്ന്. അതെ. ഉം.
സംഗീതം അപാത മധുരം, പെട്ടെന്ന് നമുക്ക് അങ്ങ് മധുരം കിട്ടുന്നതാണ്, പെട്ടെന്ന് ഹൃദയത്തിലേക്ക്.
ഉം. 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 ഉം.
അത് ഞാൻ പറഞ്ഞ വൈകാരിക ബുദ്ധിയുടെ ഒരു ഇതാണ് സംഗീതം എന്ന് പറഞ്ഞാൽ. സംഗീതം പെട്ടെന്ന് നമുക്ക് ആസ്വദിക്കാൻ കഴിയും.
ശരിയാണ്.
ആ അപ്പം
ഇതിൽ നിന്ന് സാറിന്റെ ഈ ചലച്ചിത്ര ഗാന രംഗത്തേക്കുള്ള ഒരു യാത്ര എന്തായിരുന്നു?
ആ ആ ചലച്ചിത്ര ഞാൻ തീർച്ചയായിട്ടും ഈ സി ആർ ടിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ തിരുവനന്തപുരത്ത് ഒരു അപ്രതീക്ഷിതമായിട്ട് ഏതാണ്ട് ഒരു മുപ്പതോളം സിനിമകൾ സംവിധാനം സഹായിയായിട്ട് സേതു മാധവൻ്റെ കൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന, അതിനുശേഷം നാല് സിനിമയെടുത്ത് വലിയ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള യതീന്ദ്രദാസ് എന്ന് പറഞ്ഞ സംവിധായകനെ പരിചയപ്പെടാനിടയായി.
ഉം. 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 ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു, ഇനി ഇനി ഒരു സിനിമ എടുക്കണം, അത് അതിൽ പരമ്പരാഗതമായ രീതിയിൽ സംഗീതം ചെയ്യുന്ന പാട്ടുകൾ വേണം എന്നെന്നോട് പറഞ്ഞു.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ എന്നെ അതിൻ്റെ സംഗീത സംവിധാനം ഏൽപ്പിക്കുകയും പിന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയ ഗാനങ്ങൾക്ക് ഗാനം യേശുദാസ് പാടി വരണം, ജീവനരാഗം എന്ന് പറയുന്ന രാഗം അത് ഇതിന് ഇതിനകത്തുണ്ട്.
ഉം. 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 ആഹാ. ആ. ആ. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം പൂവച്ചൽ ഖാദർ സാറ് സാറ് പിന്നെ എനിക്കൊരു വലിയ അനുഭവമായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു സിനിമയ്ക്ക് വേണ്ടി മൂന്ന് ഗാനം, ഒരു പാട്ടിന് പകരം മൂന്ന് ഗാനം. ആദ്യം രണ്ട് ഗാനങ്ങൾ എഴുതിയത് ഡയറക്ടർക്ക് അത്ര പിടിച്ചില്ല.
ഉം.
അപ്പം വീണ്ടും എഴുതി മൂന്നാമത്തെ ഗാനം എഴുതി എഴുതി തന്ന് സംഗീതം ചെയ്തു. അത് കേട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് അസുഖമായി അദ്ദേഹം മരിക്കുന്നത്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഗാനം ഇനി ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു ഇതാണ് എനിക്ക് ഉണ്ടായത്, ഒരു അനുഭവമാണ് ഉണ്ടായത്.
ഉം. ഉം.
അതുപോലെ തന്നെ അടുത്ത ഗാനം, മൂന്നാമത്തെ ഗാനം പ്രഭാവർമ്മ എഴുതി.
ഉം. ആ.
അത് പിന്നെ പി ജയചന്ദ്രനും അപർണ ബാലമുരളിയും ചേർന്ന് പാടി അതിനൊരു പുരസ്കാരവും കിട്ടി.
ഉം. ഓക്കെ. ആഹാ. ഓക്കെ.
അങ്ങനെ ചലച്ചിത്ര ഗാനരംഗത്തെ തുടക്കം എന്ന് പറഞ്ഞാൽ ഈ പ്രഗത്ഭരെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ യേശുദാസ് തന്നെ ആ പാട്ട് പാടിയതിന് ശേഷം അദ്ദേഹം അമേരിക്കയ്ക്ക് പോയി, പിന്നെ ഇവിടെ അങ്ങനെ ചെന്നൈയിൽ അങ്ങനെ പാടിയിട്ടില്ല.
അതെ. ആ. അതെ. അതെ.
അപ്പോൾ അദ്ദേഹം വളരെ സന്തോ എന്നോട് വളരെ സന്തോഷമായിട്ടും, ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴേ അറിയാവുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തമ്പുരു ആർട്ടിസ്റ്റായിട്ടൊക്കെ പല പ്രാവശ്യം പോയിട്ടുള്ളത് കൊണ്ടും, പിന്നെ സി ആർട്ടിലെ പാട്ട് പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ളതുകൊണ്ടും അദ്ദേഹം നിരന്തരമായിട്ട് അദ്ദേഹവുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് സിനിമ ദാസേട്ടൻ ദാസേട്ടന് വളരെ പ്രോത്സാഹനമാണ് തന്നത്.
ഉം. ഉം. ദാസേട്ടനുമായിട്ടുള്ള ഒരു ബന്ധം. അതെ. ഓക്കെ.
ആ ഈ ഗാനം തന്നെ പാടുമ്പോൾ അദ്ദേഹത്തിന് വലിയ ഒരു മിശ്രചാപ്പ് താളത്തിൽ ചിട്ടപ്പെടുത്തിയൊരു ജീവനരാഗം എന്ന പാട്ട്
അതെ. എന്തായാലും നമ്മുടെ പ്രോഗ്രാമിന്റെ സമയം ശരിക്കും പറഞ്ഞാൽ ക- ക- അതെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ സാറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്, സംഗീതത്തെക്കുറിച്ച് അറിയാനുണ്ട്.
കുറവാണ്. ആ
എന്തായാലും നമുക്ക് വളരെ സന്തോഷമുണ്ട് സാറിനോടൊപ്പം ഈ ഒരു പരിപാടി ഇത്രയും നേരം എനിക്ക് ഇരിക്കാൻ സാധിച്ചതിൽ തന്നെ. അപ്പോൾ അടൂർ സ്വദേശിയായിരുന്ന സാർ ഈ പറയും പോലെ സംഗീതത്തിൽ തുടങ്ങി ഇന്ന് അധ്യാപകർക്ക് പരിശീലനം നൽകുന്ന നിലയിലെത്തി, ഇതിലൂടെ ചലച്ചിത്ര ആ, ഗാനരംഗത്ത് എത്തുന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് സംഗീതത്തിൽ തന്നെ ഉണ്ടെങ്കിലും പക്ഷെ ശരിക്കും പറയുമ്പോൾ ഇപ്പൊ അധ്യാപകനാണ്. പിന്നീട് കവിത കച്ചേരി എന്നൊരു പുതിയ ഒരു ആശയം തന്നെ നമ്മളുടെ നമുക്ക് മുന്നിൽ വെച്ചൊരു വ്യക്തി.
അതെ അതെ.
അപ്പൊ വളരെ സന്തോഷം സാർ ഞങ്ങളോടൊപ്പം ഇത്രയും നേരം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിൽ. നമുക്ക് വേണ്ടി ഒരു ഗാനത്തിലൂടെ നമുക്ക് ഒരു ടാറ്റ പറഞ്ഞാലോ?
അല്ല, ഞാൻ ഇപ്പം അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം വിട്ടുപോയി.
ഉം. ഉം.
അതായത് ഞാൻ ഈ ഗാന്ധിയൻ ഗാന്ധിജിയെ പറ്റി നമ്മുടെ കവികൾ എഴുതിയിട്ടുള്ള വള്ളത്തോളും ഒക്കെ എഴുതിയിട്ടുള്ള കവിതകൾ ഞാൻ എൻ്റെ ഗുരുനാഥൻ പോലുള്ള കവിതകൾ ഞാൻ ശാസ്ത്രീയ സംഗീതത്തിൽ ചിട്ടപ്പെടുത്തിയിട്ട് ഗുജറാത്തിൽ ഉൾപ്പെടെ പോയി പാടി, സബർമതിയിൽ ഉൾപ്പെടെ ഉള്ളിടത്ത് പാടി, ഡൽഹിയിൽ പാടി.
ആ. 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 ആഹാ. ആ.
ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും. ആ ഇതുപോലെ ഗാന്ധി സ്മൃതി ഗാനങ്ങളെന്ന് പറഞ്ഞ് കുറേ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കാൻ അവസരം കിട്ടി.
ഉം. ഓക്കെ.
അതുപോലെ പ്രേമസംഗീതം ഉൾപ്പെടെയുള്ള ഉള്ളൂരിൻ്റെ കവിതകൾ, ഇപ്പം സുഗതകുമാരിയുടെ ഒരു പാട്ടു പിന്നെയും പാടി നോക്കും നിത ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി, ഒരു പാട്ടു പിന്നെയും പാടി നോക്കും നിത ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി, മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്ന് ഒടിയാ ചിറക് ചെറുതിളക്കി.
ഉം. ഉം.
ഇതുപോലെ കവിതകൾ ശാസ്ത്രീയ സംഗീത രൂപത്തിൽ ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കാൻ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നു.
അതെ.
അത് കൂടുതൽ ജനകീയമാക്കാനും ആഗ്രഹിക്കുന്നു.
അതെ. അത് കേൾക്കാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഒരുപാട് ഗാനങ്ങൾ അങ്ങനെ വരട്ടെ എന്ന് തന്നെ ആഗ്രഹിച്ചുകൊണ്ട് സാറിന്റെ ഈ നിമിഷത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന് വേണ്ടിയിട്ട് എന്താണ് ഇപ്പോൾ സാർ അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞു, ഈ ആസ്വാദനം ആസ്വാദന തലം ഓരോ വ്യക്തിക്കും പിന്നെ പല തരത്തിലായിരിക്കും. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെ ചെറുപ്പത്തിലെ തന്നെ പ്രത്യേകിച്ച് സംഗീതം ആസ്വദിക്കാൻ നമുക്കൊരു പ്രിലിമിനറി പഠനം ആവശ്യമാണ്. അത് അതുമായിട്ടൊരു ബന്ധം, കഥകളി ആസ്വദിക്കണം, കഥകളി ആസ്വദിക്കാൻ അതിൻ്റെ താടിവേഷം, കത്തിവേഷം, ചു അതിൻ്റെ ഇതെല്ലാം കുറേശ്ശെ അറിഞ്ഞിരിക്കണം.
കുറച്ച് അറിയണം. അതെ.
അതേപോലെ ശാസ്ത്രീയ സംഗീതമായാലും അതിൻ്റെ താളങ്ങളെപ്പറ്റിയും അതിൻ്റെ ശ്രുതി, താളം, പിന്നെ കൃതികളുടെ അർത്ഥം, ഇങ്ങനെ ചില കാര്യങ്ങൾ. അത് ഇപ്പം ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള.
ഉം.
അതിലേക്ക് ആ ഒരു തലത്തിലൊരു പ്രിലിമിനറി നോളജ്, പ്രാഥമികമായ ഒരു പരിജ്ഞാനം നേടുന്നതിന് പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ റേഡിയോ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് അത് ശ്രദ്ധിക്കുകയും അതിന് അതിൽ അതിൻ്റെ ഭാഗവാക്കാകുകയും ചെയ്യണം എന്നാണ് എനിക്ക് പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ സന്തോഷം സാർ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ മണക്കാല ഗോപാലകൃഷ്ണൻ സാറാണ്. സാറിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുന്നു. പരിപാടി അദ്ദേഹത്തിനോടൊപ്പം ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി എം എസ്.